Hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് ദോശേൻ്റെ കൂടെയും ഇഡ്ഡലീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ രണ്ട് ടൈപ്പ് ചട്നീൻ്റെ റെസിപ്പിയാണ് ഷെയർ ആക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക്, ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ആ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന മുളക്, കറിവേപ്പില, ടൊമാറ്റോ, ഇവ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ കൂട്ടൊന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ചട്നിക്ക് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് എല്ലാ ഇൻഗ്രീഡിയൻസും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നിക്കുള്ള അരപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് തൂമിക്കാനായിട്ട് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം, ഉഴുന്നിട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അത് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ചട്നിയും പിന്നെ തേങ്ങാ ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോസുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളെ സപ്പോർട്ടൊക്കെ എന്തായാലും വേണം. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.